കണ്ണിനെ പ്രകാശിപ്പിക്കുന്നത്. ആ കണ്ണാണ് ആരെ പ്രകാശിപ്പിച്ചത്? സൂര്യനെ പ്രകാശിപ്പിച്ചത്. അപ്പൊ ഏറ്റവും വലിയ പ്രകാശം ആരാണ്? ഞാൻ. ആവശ്യത്തിനും അനാവശ്യത്തിനും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പദമാണേത്? ഞാൻ. ആണോ അല്ലയോ? അറിയുന്നവനും അറിയാത്തവനും ഒരുപോലെ പറയുന്ന ഒരു പദം ഞാൻ. ഞാൻ കണ്ടു, ഞാൻ കേട്ടു, ഞാൻ തൊട്ടു, ഞാൻ മണത്തു, ഞാൻ രുചിച്ചു, ഞാൻ പോയി, ഞാൻ വന്നു, ഞാൻ വരാം. എല്ലാത്തിലും ആരുണ്ട്? ഞാൻ, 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 ഞാൻ ഉണ്ട്. ശരിയോ തെറ്റോ? ഈ ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ എന്തു പറയും? ഞാൻ കണ്ണാണോ, മൂക്കാണോ, നാക്കാണോ, ത്വക്കാണോ, ചെവിയാണോ, മുടിയാണോ, നഖമാണോ, കൈയാണോ, കാലാണോ? ഏതാ ഈ ഞാൻ? കണ്ണിനെ കുറിച്ച് നമ്മൾ എന്ത് പറയും? എന്റെ കണ്ണ്, എന്റെ മൂക്ക്, എന്റെ നാക്ക്, എന്റെ ത്വക്ക്, എന്റെ ചെവി, എന്റെ കയ്യ്, എന്റെ കാല്, എല്ലാത്തിലും എന്റെ, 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 എന്റെ എന്നറിയുന്നത്. ശരിയോ തെറ്റോ? എന്റേത്, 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 എന്റേതെന്നറിയുന്നതൊന്നും ആരല്ല? ഞാൻ അല്ല. സ്പഷ്ടമാകുന്നു. എന്റെ ബാഗ്, എന്റെ വാച്ച്, എന്റെ ഷർട്ട്, എന്റെ വീട്, ഇതൊന്നും ആരല്ല? ഞാൻ അല്ല. ശരിയോ തെറ്റോ? എന്റെ കണ്ണ് എന്ന് പറയുന്നത് ഒരു കാലത്തും ആരല്ല? ഞാനല്ല. എന്റെ കാത്, എന്റെ കയ്യ്, എന്റെ കാല്, എന്റെ മൂക്ക്, എന്റെ നാക്കൊന്നും ആരല്ല? ആരല്ല? ഞാൻ അല്ല. അപ്പൊ പിന്നെ അങ്ങനെയാണെങ്കിൽ ഞാൻ ആരാ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ ആരാ? ചിന്തിക്കും നിങ്ങൾ. കണ്ണിനെയും മൂക്കിനെയും നാക്കിനെയും ത്വക്കിനെയും ചെവിയെയും ഒക്കെ പ്രവർത്തിപ്പിക്കുന്നവനാരോ അവനാണ് ഞാൻ. ശരിയോ തെറ്റോ? അതായത് ഞാനില്ലെങ്കിൽ കണ്ണ് കാണില്ല, കാത് കേൾക്കില്ല, മൂക്ക് മണക്കില്ല, നാവ് രുചിക്കില്ല, ത്വക്ക് സ്പർശനമറിയില്ല, കാല് ഗമിക്കില്ല, കൈ കൊടുക്കില്ല, വാങ്ങില്ല. സ്പഷ്ടമാകുന്നു. ആകയാൽ ഇതെല്ലാം ചെയ്യാൻ ഏതൊരുവന്റെ സാന്നിധ്യം വേണമോ അവനാണ് ഞാൻ. മനസ്സിലാകുന്നു? ഈ അറിവ് നിങ്ങൾക്ക് ഒരു സുപ്രഭാതത്തിൽ ഉണർന്നപ്പോ ഉണ്ടായതാണോ? ആണോ? ഇന്ന് രാവിലെ ഉണർന്നെഴുന്നേറ്റപ്പോ നിങ്ങൾക്കുണ്ടായ അറിവാണോ ഇത്? അല്ല കേട്ടോ. പിന്നെ ഈ അറിവ് എവിടുന്നുണ്ടായി? ഈ അറിവ് പറഞ്ഞു തരുന്നത് ഏതൊരു ഗ്രന്ഥമാണോ ആ ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. അതുകൊണ്ടാണ് പറഞ്ഞത് അധ്യാത്മ പ്രദീപകം. അധ്യാത്മമായതിനെ നന്നായിട്ട് തെളിയിച്ച് കാണിച്ചു തരുന്ന വിളക്ക്.
സ്പഷ്ടമാകുന്നു. ഉള്ളിലുള്ളതിനെ നന്നായിട്ട് തെളിയിച്ച് കാണിച്ചു തരികയാണ്. ഏതുള്ളിലുള്ളത്? കണ്ണിനും മൂക്കിനും നാക്കിനും ത്വക്കിനും ചെവിക്കും കൈക്കും കാലിനും മനസ്സിനും ബുദ്ധിക്കും ചിത്തത്തിനും അഹങ്കാരത്തിനും ഒക്കെ ഉള്ളിലിരിക്കുന്നത്, അതിനൊക്കെ അകത്തിരിക്കുന്നത് ഞാൻ. ആ ഞാനിനെ കാട്ടിത്തരുന്ന വെളിച്ചമാണ് ഭാഗവതം. സ്പഷ്ടമാകുന്നു. വ്യാസോക്തമായ പുരാണങ്ങളിൽ പ്രധാനമായും ഏതിടും ഭാഗവതം. എഴുത്തച്ഛൻ പറയുകയാണ്, വേദവ്യാസ ഭഗവാനാൽ രചിക്കപ്പെട്ട പുരാണങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ പുരാണമായിരിക്കുന്നത് ഭാഗവതം. ഈ പുരാണം എന്തിനാ വ്യാസൻ രചിച്ചത്? അനവധി പുരാണങ്ങൾ എഴുതി കേട്ടു. പ്രധാനമായും മുഖ്യമായും പതിനെട്ട് പുരാണം, അതുപോലെ തന്നെ ഉപപുരാണങ്ങൾ പതിനെട്ട്, പിന്നെയും ചെറുതും വലുതുമായി ധാരാളം പുരാണങ്ങൾ പല കാലഘട്ടത്തിൽ ഉത്ഭവിച്ചത് പലതും ലഭ്യമാകുന്നുണ്ട്. അപ്പൊ ഈ പുരാണമൊക്കെ വ്യാസൻ എന്തിനാ എഴുതിയത്? എഴുത്തച്ഛൻ തന്നെ പറയും, വേദത്തിൻ പൊരുൾ വെളിച്ചത്ത് കാട്ടിയിടുവാൻ ആദരാൽ പുരാണങ്ങൾ ചമച്ചു പഠിപ്പിച്ചു. ഈ പുരാണങ്ങൾ എന്തിനു വേണ്ടി രചിച്ചു എന്ന് ചോദിച്ചാൽ വേദത്തിന്റെ താത്പര്യം എന്താണെന്ന് ഞാനും നിങ്ങളും അടക്കമുള്ള സാമാന്യരായിരിക്കുന്ന ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടിയാണ് വ്യാസ ഭഗവാൻ പുരാണങ്ങൾ രചിച്ചത്. സ്പഷ്ടമാകുന്നു. അതിൽ തന്നെ ഭാഗവതം എന്ന പുരാണം ആരുടെ പ്രേരണ കൊണ്ടാണ് എഴുതിയത്? പ്രഥമസ്കന്ധം ഭാഗവതത്തിൽ ശൗനകാദി മഹർഷിമാർ സൂതപൗരാണികനോട് ചോദിക്കുന്നതായിട്ട് എഴുത്തച്ഛൻ പറയുന്നു. ഇവിടെ എന്തുകൊണ്ടാണ് എഴുത്തച്ഛന്റെ ഭാഗവതം പറയുന്നത് വെച്ചാൽ ഇവിടെ തന്നിരിക്കുന്ന വിഷയം കിളിപ്പാട്ട് ഭാഗവതത്തെ പ്രതി പറയുക എന്നുള്ളതാണ്. സ്പഷ്ടമാകുന്നു. അപ്പൊ നമുക്ക് തന്ന പ്രകരണത്തെ നിന്ന് വേണം നാം എന്ത് ചെയ്യാൻ? ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ. അതുകൊണ്ട് തന്നിരിക്കുന്നത് കിളിപ്പാട്ട് ഭാഗവതമായതുകൊണ്ട് ആ കിളിപ്പാട്ട് ഭാഗവതത്തിൽ സൂതനോട് ശൗനകാദികൾ ചോദിക്കുന്നു, ഏതൊരു കാലത്തിങ്കൽ ആരുടെ നിയോഗത്താൽ ഏതൊരു ദേശത്ത് നിന്ന് എന്തൊരു നിമിത്തമായി ബാദരായണൻ മുനി ചമച്ചു ഭാഗവതം. ഏത് കാലത്ത് ആര് പറഞ്ഞിട്ട് ഏത് ദേശത്ത് വെച്ച് എന്ത് കാരണം കൊണ്ടാണ് വേദവ്യാസ ഭഗവാൻ ഭാഗവതമെന്ന പുരാണം രചിക്കാനിടയായത്? ഇത് സൂതാ നീ ഞങ്ങൾക്ക് പറഞ്ഞു തരിക എന്ന്.
ഉടനെ തന്നെ സൂതൻ ശൗനകാദി മഹർഷിമാർക്ക് പരാശരപുത്രനായി ഭഗവാൻ നാരായണൻ വേദവ്യാസനായി അവതരിച്ച ചരിത്രത്തെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ പരാശരപുത്രനായി ജനിച്ച പാരാശര്യനായിരിക്കുന്ന വേദവ്യാസൻ ഉടനെ തന്നെ അവിടെ നിന്നും സരസ്വതീ നദിയുടെ തീരത്തേക്ക് ചെന്നു. അങ്ങനെ സരസ്വതീ നദിയുടെ തീരത്ത് തന്റെ ആശ്രമത്തിൽ യോഗ സംസ്ഥിതനായി അദ്ദേഹം ഇരിക്കാൻ തുടങ്ങി. യോഗമെന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ചിത്തവൃത്തികളുടെ നിരോധം, മനസ്സിന്റെ വൃത്തികളെ അടക്കുക, മനസ്സ് ഇന്ദ്രിയങ്ങളുടെ പിറകിന് പോയി കണ്ണിന്റെ പിറകിന് പോയി കാണുക, കാതിന്റെ പിറകിന് പോയി കേൾക്കുക, മൂക്കിന്റെ പിറകിന് പോയി മണക്കുക, നാക്കിന്റെ പിറകിന് പോയി രുചിക്കുക, ത്വക്കിന്റെ പിറകിന് പോയി തൊടുക. ഇതൊക്കെ എന്താണ്? വിഷയങ്ങളുടെ പിറകിനുള്ള മനസ്സിന്റെ സഞ്ചാരമാണ്. അതിനെയൊക്കെ അടക്കുക. അതിനെയൊക്കെ അടക്കി ധ്യാനം ചെയ്യാൻ തുടങ്ങി. ധ്യാനം എന്ന ശബ്ദം ധ്യേയ ചിന്തായാം എന്ന ധാതുവിൽ നിന്നുണ്ടായത്. ധ്യേയത്തെ ചിന്തനം ചെയ്യാൻ തുടങ്ങി. പരമാത്മാവിനെ അങ്ങനെ ചിന്തനം ചെയ്തിരിക്കുമ്പോ കലിയുഗം ആരംഭിക്കുന്നു എന്ന കാഴ്ച ആര് കാണാൻ തുടങ്ങി? വേദവ്യാസ ഭഗവാൻ കാണാൻ തുടങ്ങി. മുന്നേതിൽ കുറയുന്ന ധർമ്മവും കാണായി വന്നു. ഓരോ ദിവസവും കലിയുഗത്തിൽ മുൻപോട്ട് മുൻപോട്ട് പോകും തോറും ധർമ്മം കുറയാൻ തുടങ്ങും. ഈ ധർമ്മം എന്നതുകൊണ്ട് അർത്ഥമാക്കേണ്ടത് എന്താ? വേദത്തിൽ വിധിക്കപ്പെട്ടിരിക്കുന്ന സകലവിധ കർമ്മങ്ങളെയും പറയുന്ന പേരാണെന്ത്? ധർമ്മം എന്ന്. അതായത് അനുഷ്ഠിച്ച് തന്നെ ആകണം എന്ന് വേദം വിധിച്ചതായിരിക്കുന്ന വാക്യങ്ങളെ പറയുന്ന പേരാണ് ധർമ്മവാക്യങ്ങളെന്ന്. അതിന് വിരുദ്ധമായുള്ളതെല്ലാം എന്താണ്? അധർമ്മമാണ്. അപ്പൊ ധർമ്മം അനുഷ്ഠിക്കുന്നത് കൊണ്ടാണ് പുണ്യമുണ്ടാകുന്നത്. പുണ്യത്തിന്റെ ഫലമാണ് സുഖം. അധർമ്മം അനുഷ്ഠിക്കുമ്പോ അതിന്റെ ഫലമായിട്ട് പാപമുണ്ടാകും. പാപത്തിന്റെ ഫലമായിട്ട് എന്തുണ്ടാകുന്നു? ദുഃഖമുണ്ടാകും. ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളും അടക്കമുള്ളവർ ഏറിയ പങ്കും എന്തനുഭവിക്കുന്നവരാ? ദുഃഖം അനുഭവിക്കുന്നവരാ. അതിന്റെ കാരണം എന്താണെന്നറിയോ? എന്തെല്ലാം ചെയ്യരുതെന്ന് പറഞ്ഞു അതൊക്കെ വർദ്ധിച്ച ആവേശത്തോടെ ചെയ്യുന്നവരാണ് നമ്മളെന്നുള്ളതിന്റെ തെളിവാണ്. സ്പഷ്ടമാകുന്നുണ്ടോ? ചെയ്യരുതാത്ത കർമ്മങ്ങൾ ചെയ്യുമ്പോ അത് പാപമാകും, അതിന്റെ ഫലം ദുഃഖമാകും. സ്പഷ്ടമാകുന്നു. ആകയാൽ കലിയുഗത്തിൽ ഓരോ ദിവസം മുൻപോട്ട് പോകുന്തോറും പോകുന്തോറും ശാസ്ത്രവിരുദ്ധമായ കർമ്മങ്ങളിലേക്ക് പ്രവേശനമുണ്ടാകുമെന്നറിഞ്ഞത് കൊണ്ടാണ് വേദവ്യാസ ഭഗവാൻ ഒന്നായിരുന്ന വേദത്തെ എന്ത് ചെയ്തത്? നാലായിട്ട് വിഭജിച്ചത്. അങ്ങനെ നാലായിട്ട് വിഭജിച്ച് തന്റെ നാല് ശിഷ്യന്മാർക്കായി കൊണ്ട് വേദവ്യാസ ഭഗവാൻ ഉപദേശം ചെയ്തു കൊടുത്തു.
എന്നിട്ടും ഈ വേദത്തിന്റെ താത്പര്യം എന്താണെന്നറിയാതെ വന്നപ്പോഴാണ് വേദത്തിന്റെ താത്പര്യം സാമാന്യരായിരിക്കുന്നവർക്ക് ബോധ്യമാകുന്നതിന് പുരാണങ്ങൾ രചിച്ചതും പഠിപ്പിച്ചതും. അങ്ങനെ പുരാണം ഒക്കെ രചിച്ചു, അത് പഠിപ്പിച്ചു. എന്നിട്ടും ഇങ്ങനെ മുൻപോട്ട് ഓരോ ദിവസവും പോകുമ്പോൾ വ്യാകുലം തീർന്ന് ബുദ്ധി നന്നായി തെളിഞ്ഞില്ല. വേദവ്യാസ ഭഗവാന് വ്യാകുലമൊഴിഞ്ഞില്ല, ദുഃഖം മാറുന്നില്ല. ലോകാനുഗ്രഹാർത്ഥമായി ഇതൊക്കെ ചെയ്തത്, എന്നിട്ടും ദുഃഖമൊഴിയുന്നില്ല തന്റെ. എന്തൊരു കുറവെനിക്ക് എന്ന് ചിന്തിച്ചു. വ്യാസൻ ചിന്തിക്കാൻ തുടങ്ങി, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായത്? അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരുന്നിടുന്ന കാലത്തിൽ അന്തരാ കാണായി വന്നു നാരദ മുനീന്ദ്രനെ. അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് വേദവ്യാസ ഭഗവാൻ ആരെ കാണാൻ ഇടയായത്? നാരദ മഹർഷിയെ കാണാൻ ഇടയായത്. നാരം ദദാതി ഇതി നാരദഃ. നാരത്തെ ഉപദേശം ചെയ്തു കൊടുക്കുന്നവൻ ആരോ അവൻ നാരദൻ. നാരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ബ്രഹ്മജ്ഞാനം, പരബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവ്. അതായത് അറിവിലും ഏറിയ അറിവ്. അത് ഉപദേശിച്ച് കൊടുക്കുന്നവനെ വിളിക്കുന്ന പേരാണ് നാരദൻ എന്ന്. ആ നാരദ മഹർഷിയെ കണ്ടു. അന്തികയെ കാണായി വന്ന നാരദ മുനീന്ദ്രനെ സന്തോഷം വളർന്നൊരു വേദവ്യാസനും ഏറ്റം ഭക്തി പൂണ്ട് എഴുന്നേറ്റ് വന്ദിച്ചു. തന്റെ അടുക്കൽ കാണാനിടയായ നാരദ മഹർഷിയെ കണ്ടുടനെ വേദവ്യാസ ഭഗവാൻ വർദ്ധിച്ച ഭക്തിയോടെ ഇരിക്കുന്ന ഇടത്ത് നിന്ന് എഴുന്നേറ്റ് അദ്ദേഹത്തെ വന്ദിച്ചു, നമസ്കരിച്ചു. അടുക്ക ചെന്ന് നമസ്കരിച്ചു, അർഘ്യപാദ്യാദികളാൽ അർച്ചിച്ചു പൂജിച്ചു. അദ്ദേഹത്തിന് കുടിക്കാൻ കുടിനീര് കൊടുത്തു. അദ്ദേഹത്തിന്റെ പാദമൊക്കെ കഴുകിച്ചു. അദ്ദേഹത്തെ വിധിയവണ്ണം പൂജിച്ചു. സൽക്കാര കുശല പ്രശ്നങ്ങൾ ചെയ്തു. അനന്തരം ഒരു സാമാന്യ മര്യാദയെ, നമ്മളെ കാണാൻ ദൂരേന്ന് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ആളോട് നമ്മൾ എന്ത് ചെയ്യും? അവരെ സൽക്കാരമൊക്കെ ചെയ്ത് കുശല പ്രശ്നമൊക്കെ ചോദിക്കും. എങ്ങനുണ്ട്, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, വരുന്ന വഴി ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ എന്ത് ചെയ്യും? നമ്മള് കുശല പ്രശ്നമൊക്കെ അവരോട് ചെയ്യും. അങ്ങനെ കുശല പ്രശ്നമൊക്കെ ചെയ്തു. അങ്ങനെ വ്യാസൻ നാരദനോട് കുശലപ്രശ്നം ചെയ്യുന്ന സമയത്ത് നമുക്കാണേലും അങ്ങനെ കേട്ടോ, ഒരാളോട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം അയാൾ സുഖിയായിട്ടിരിക്കുകയാണോ ദുഃഖിയായിട്ട് ഇരിക്കുകയാണോ എന്നൊക്കെ നമുക്ക് സംസാരത്തിൽ നിന്ന് എന്ത് ചെയ്യപ്പെടും, സ്പഷ്ടമാകും, വ്യക്തമാകും. ആകയാൽ നാരദൻ ചോദിക്കുകയാണ് വേദവ്യാസനോട്, വിഖ്യാത ഗുണാംബുദേ, ഈ പ്രപഞ്ചം മുഴുവൻ നിന്റെ പേരുകൊണ്ട് പ്രശസ്തനായിരിക്കുന്നവനെ ഭഗവത് യശസ്സഹിതമായി വിഖ്യാത ഗുണാംബുദേ കേൾക്കണം ഇത് ഭവാൻ. എല്ലാവരാലും എല്ലാ കാലത്തും നിന്റെ ഗുണങ്ങൾ കൊണ്ട് ഏത് ദിക്കിലും പ്രശസ്തനായിരിക്കുന്നവനെ വ്യാസ, ഞാൻ പറയുന്നത് നീ കേൾക്കണം. ഉൾക്കാമ്പിലേറ്റ ഉണർവുണ്ടല്ലോ നിനക്ക് വ്യാസ, നിന്റെ ഉള്ളു നന്നേ തെളിഞ്ഞവനാണല്ലോ നീ.
യജുസ്സാംന ആമ്നായ ഭാഗാദികൾ ജഗത്രയ ഭദ്രസാധനം സർവലോക സമ്മതം നൂനം. നിന്നാൽ രചിക്കപ്പെട്ട ഋഗ്വേദവും യജുർവേദവും സാമവേദവും അഥർവവേദവും എല്ലാവരാലും എല്ലാ കാലത്തും അംഗീകരിക്കപ്പെട്ടു പോരുന്ന ഒന്ന് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. എന്നിരുന്നാലും വിസ്മയോദിതം ഭഗവത് യശസ്സഹിതമായി തത്സമർപ്പണം ചെയ്യിലെത്രയും അത്യുത്തമം. അങ്ങനെയൊക്കെയാണെങ്കിലും വ്യാസ, വിസ്മയോദിതമായി കേൾക്കുന്നവർക്ക് അത്ഭുതമുണ്ടാകുന്ന തരത്തിൽ ഭഗവാന്റെ യശസ്സുകളെ ചേർത്ത് ഒരു പുരാണം നീ രചിക്കണം. ഒരു പുരാണം രചിക്കണമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. വ്യാസൻ പുരാണം രചിച്ചേനെ. എങ്ങനെ രചിക്കും? മധുരയിൽ ഉഗ്രസേന മഹാരാജാവിന്റെ മകനായിരിക്കുന്ന കംസൻ രാജ്യം ഭരിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് പരമശിഷ്ടനായിരിക്കുന്ന വസുദേവനൊരു വിവാഹം കഴിച്ചു കംസന്റെ സഹോദരി ദേവകിയെ. അതിൽ എട്ടാമതൊരു പുത്രനുണ്ടായി. ആ പുത്രന്റെ പേരാണ് കൃഷ്ണൻ. അവനാൽ കംസൻ വധിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതെന്തായി? കൃഷ്ണചരിത്രമായി ആണോ അല്ലയോ? പക്ഷെ അങ്ങനല്ല നാരദൻ പറഞ്ഞത്. അങ്ങനെ പറയാനല്ല പറഞ്ഞത്. പിന്നെ എങ്ങനെ പറയാനാ പറഞ്ഞത്? വിസ്മയോദിതമായി കേൾക്കുന്നവർക്ക് വിസ്മയമുണ്ടാകുന്ന തരത്തിൽ പറയണം, അത്ഭുതമുണ്ടാകുന്ന തരത്തിൽ വേണം ആരുടെ ചരിത്രം പറയാൻ? കൃഷ്ണന്റെ ചരിത്രം പറയാൻ. സ്പഷ്ടമാകുന്നു. കൃഷ്ണചരിത്രമെന്ന് മാത്രമല്ല, മുഴുവൻ ഭാഗവതവും. ഭാഗവതം മുഴുവനും കൃഷ്ണനെ കുറിച്ചൊന്നുമല്ല പറയുന്നത്. കാരണം പ്രഥമസ്കന്ധത്തിൽ കൃഷ്ണനെ കുറിച്ച് പറയുന്നില്ല. ദ്വിതീയ സ്കന്ധം, തൃതീയ സ്കന്ധം, ചതുർത്ഥ സ്കന്ധം, പഞ്ചമസ്കന്ധം, ഷഷ്ഠസ്കന്ധം, സപ്തമസ്കന്ധം, അഷ്ടമസ്കന്ധം, നവമസ്കന്ധം, ഇത്രയും സ്കന്ധവും ആരെ കുറിച്ച് പറയുന്നില്ല? കൃഷ്ണനെ കുറിച്ച് പറയുന്നില്ല. ദ്വാദശ സ്കന്ധവും ആരെ കുറിച്ച് പറയുന്നില്ല? കൃഷ്ണനെ കുറിച്ച് പറയുന്നില്ല. പിന്നെ കൃഷ്ണനെ കുറിച്ച് പറയുന്ന സ്കന്ധം ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പത്തും പതിനൊന്നും സ്കന്ധത്തിൽ മാത്രമേ പറയുന്നുള്ളൂ. അതിൽ തന്നെ പത്താമത്തെ സ്കന്ധം മുഴുവൻ പറയുന്നു എന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നില്ല. ശരിയോ തെറ്റോ? മൂന്നാമത്തെ അധ്യായത്തിലെ എട്ടാം ശ്ലോകം തൊട്ടാണ് ആരെ കുറിച്ച് അവതരിപ്പിക്കുന്നത്? ഭഗവാനെ കുറിച്ച്. ഇതിന് പതിനൊന്നാമത്തെ സ്കന്ധത്തിൽ ഇരുപത്തിമൂന്ന് അധ്യായം മൊത്തം കൃഷ്ണനെ കുറിച്ച് പറയുന്നുണ്ടോ? ഇല്ല, ഇല്ല കേട്ടോ. ആകയാൽ ഒരു സ്കന്ധം പോലും നിറഞ്ഞാരെ കുറിച്ച് പറയുന്നില്ല, കൃഷ്ണനെ കുറിച്ച് പറയുന്നില്ല. എന്ന മുഴുവൻ ഭാഗവതവും ആരെ കുറിച്ച് പറയുന്നുണ്ട്? നാരായണ സ്വാമിയെ കുറിച്ച് പറയുന്നുണ്ട്. നാരായണന്റെ മഹത്വത്തെ പറയുന്നുണ്ട്. നാരായണന്റെ അവതാരങ്ങളിൽ വിശിഷ്ടവതാരമായിട്ട് കൃഷ്ണാവതാരത്തെ കുറിച്ച് പറയുന്നുണ്ട്. സ്പഷ്ടമാകുന്നോ നിങ്ങൾക്ക്? ആകയാൽ ഭാഗവതം മുഴുവൻ നാരായണമയമാണ്. നാരായണ സ്വാമിയാൽ നിറയപ്പെട്ടതാണ് ഭാഗവതം. സ്പഷ്ടമായോ?
ആകയാൽ ആ നാരായണന്റെ ചരിത്രം പറയുമ്പോ എങ്ങനെ പറയണം? വിസ്മയോദിതമായി കേൾക്കുന്നവർക്ക് അത്ഭുതമുണ്ടാകുന്ന തരത്തിൽ അവിടുത്തെ ലീലകളെല്ലാം അത്ഭുത ലീലകളായിട്ട് വേണം വർണ്ണനം ചെയ്യാൻ. വിശേഷിച്ച് കൃഷ്ണാവതാരം, അവതാര നിരൂപണം മുതൽ അങ്ങ് സ്വധാമം വരെയും സകല ലീലകളും വിസ്മയോദിതമാണ്. ആണോ അല്ലേ? കേൾക്കുന്നവർക്കെല്ലാം വിസ്മയമുണ്ട്. ഏറ്റവും വലിയ വിസ്മയം എന്താണെന്നറിയോ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് ഭാഗവതത്തിലെ ഏറ്റവും വലിയ വിസ്മയം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സാമാന്യമായിരിക്കുന്ന യുക്തിയെ അടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞങ്ങളുടെ ഹരിപ്പാട് ആശ്രമത്തിന് നേരെ മുമ്പിലുള്ള ഗോപാലകൃഷ്ണൻ ചേട്ടന്റെ വീട്ടിലൊരു കൊച്ചനുണ്ട്. അവൻ അവൻ ഇന്നലെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ, ഞങ്ങളുടെ പാടത്ത് അഞ്ചു തലയുള്ള ഒരു വലിയ സർപ്പത്തിന്റെ മുകളിൽ കയറി ഇന്ന് നൃത്തം ചെയ്യുന്ന കാഴ്ച നിങ്ങൾ വിശ്വസിക്കൂ? ഏ അതെന്താ സ്വാമി പറഞ്ഞുകൊണ്ടാണോ? സ്വാമി അങ്ങനെ അധികം കള്ളമൊന്നും പറയാറില്ല കേട്ടോ, ചിലപ്പോഴൊക്കെ പറയാറുണ്ട്. അതുകൊണ്ടാണോ നിങ്ങൾ വിശ്വസിക്കാനേ? എന്താ നിങ്ങൾ വിശ്വസിക്കാത്ത? പോട്ടെ, ഞാൻ ഇന്നലെ രാവിലെ വിശന്നിരുന്ന സമയത്ത് കഴിച്ചതെന്താന്ന് ചോദിച്ചാൽ അടുപ്പിലെ തീയാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? ഏ എന്താ വിശ്വസിക്കാത്ത? എന്ത് വിശ്വസിക്കാത്ത? നിങ്ങൾക്കൊരു യുക്തിബോധമുണ്ട്, ഉണ്ടോ ഇല്ലയോ? ആ യുക്തിക്കപ്പുറത്തുള്ള ഒരു കാര്യത്തെ നിങ്ങൾ എന്ത് ചെയ്യില്ല? വിശ്വസിക്കില്ല. ഇന്നലെ രാവിലെ ഞാനൊരു മല പൊക്കി നിന്നവനാന്ന്, ആ തഴമ്പ് ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്. നിങ്ങൾ വിശ്വസിക്കുവോ? ഇല്ല. എന്താ കാര്യം? നിങ്ങളുടെ യുക്തിയിൽ ഒരു കാലത്തും സാധ്യമായ കാര്യം. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, വസുദേവരുടെ പുത്രനായിരിക്കുന്ന വാസുദേവനായ കൃഷ്ണൻ ഇതെല്ലാം ചെയ്തെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്താ വിശ്വസിച്ചത്? അപ്പൊ നിങ്ങളുടെ യുക്തി എവിടെ പോയി? അതാണ് വിസ്മയോദിതം, ഏറ്റവും വലിയ അത്ഭുതം. എന്റെയും നിങ്ങളുടെയും സാമാന്യമായിരിക്കുന്ന സകലവിധ യുക്തിയെയും അമർച്ച ചെയ്തുകൊണ്ട് അതിന് മുകളിലാണ് ആരെ അവതരിപ്പിക്കുന്നത്? ഭഗവാനെ അവതരിപ്പിക്കുന്നത് ആര്? വേദവ്യാസ ഭഗവാൻ. എവിടെ? ശ്രീമദ് ഭാഗവതം എന്ന മഹാപുരാണത്തിൽ. ഇത്രയും മനസ്സിലായോ നിങ്ങൾക്ക്? ഇത്രയും മനസ്സിലായെങ്കിൽ ദാ ഷഷ്ഠസ്കന്ധമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഷഷ്ഠസ്കന്ധത്തിന്റെ ഉപക്രമത്തില് വേദവ്യാസ ഭഗവാനാൽ രചിതമായിരിക്കുന്ന ഷഷ്ഠസ്കന്ധത്തിന് ഭാഷാപിതാവ് മലയാള ഭാഷയിലേക്ക് നൽകിയ നിരൂപണം നമുക്ക് നോക്കാം.
നാരായണ തിരുനാമ ജപത്തിൽ ഉൾത്താരിൽ മടിച്ചു പോകായിക ഒരു നേരവും. ഷഷ്ഠസ്കന്ധം എന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ അതാ പറയുന്നു, നാരായണന്റെ തിരുനാമം ജപിക്കാൻ ഒരു നേരത്തും എന്ത് ചെയ്യരുത്, ആരും മടിച്ചു പോകരുതേ. പല കാരണം കൊണ്ടും പലതും ചെയ്യാൻ മടിയുള്ളവരാണ് ആര്? ഞാനും നിങ്ങളുമൊക്കെ. അതുകൊണ്ടാണ് പറയുന്നത്, പലപ്പോഴും സ്കൂളിൽ പോകാൻ കുട്ടികൾക്ക് എന്താണ് മടിയേ. അപ്പൊ അച്ഛനമ്മമാർ എന്ത് ചെയ്യും? നിർബന്ധിച്ചു കൊണ്ടുവിടും. ആണോ അല്ലയോ? എന്തിനു വേണ്ടി? അവന് ഹിതമുണ്ടാകാൻ. അവന് ഹിതമുണ്ടാകണമെങ്കിൽ എന്ത് വേണം? വിദ്യാഭ്യാസം നന്നായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അവിടെ അവന് പ്രിയമല്ല സ്കൂളിൽ പോകാൻ, എങ്കിലും അവന്റെ ഹിതം ആഗ്രഹിക്കുന്ന അച്ഛനമ്മമാരെന്ത് ചെയ്യും? അവനെ കൊണ്ടുചെന്ന് ചേർക്കും, സ്കൂളിലേക്ക് വിടും. ശരിയോ തെറ്റോ? അതുപോലെ എന്റെയും നിങ്ങളുടെയും നിരന്തര ഹിതമാകാംക്ഷിക്കുന്ന പരമാചാര്യൻ എന്നോടും നിങ്ങളോടും പറയുകയാണ്, നാരായണ തിരുനാമ ജപത്തിന് ഒരു നേരവും ഉൾത്താരിൽ മടിച്ചു പോകായിക. നാരായണന്റെ തിരുനാമം ജപിക്കുന്നതിന് ഒരല്പനേരം പോലും എന്ത് ചെയ്യരുതേ, മടിക്കരുതേ എന്ന് പറ.